യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പോലീസ് ഗുണ്ടായിസത്തിനെതിരെ ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പോലീസ് ഗുണ്ടായിസത്തിനെതിരെ ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു. Block president advocate E V Ramakrishnan അധ്യക്ഷത വഹിച്ചു. Doctor K V Philomina, K P Gangadharan, Vijil Mohanan, P Dineshan, P V Jayan എന്നിവർ പ്രസംഗിച്ചു. എം ഒ മാധവൻ മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റുമാരായ N J Stephen, Jio Jacob, P Balakrishnan, Rameshan Parippayi തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആരിക്കാടാ തല്ലേണ്ടേ? വാടാ വാടാ പോലീസേ, ചെരുപ്പ് നക്കി പോലീസേ, പിണറായിയുടെ ചെരുപ്പ് നക്കി, നക്കിക്കുള്ളിലെ ചെരുപ്പ് നക്കി.
ആ പ്രതിഷേധക്കാരെ മാറ്റുക. നമുക്കറിയാം, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്നും പിന്മാറ്റുക, പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ് പോലീസ് ചെയ്യാറ്. അങ്ങനെയല്ലേ ചെയ്യാറ്? ഏറ്റവും അവസാനമല്ലേ കടുത്ത നടപടികളിലേക്ക് പോലീസ് പോകാറുള്ളത്? ഒരായുധവുമില്ലാതെ, ഒരായുധം പോലും കയ്യിലില്ലാതെ കറുത്ത തുണി മാത്രം, ആ കറുത്ത തുണി മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന മൂന്നോ നാലോ ആളുകളെ മാറ്റാൻ കേരള പോലീസിന് സാധിക്കില്ലേ? ഇവിടെ നിൽക്കുന്ന ഓരോ പോലീസുകാരും ചിന്തിക്കേണ്ട കാര്യമാണ്. അത് മാറ്റാൻ കഴിയുന്ന കാര്യമല്ലേ? അത് പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ? ഞങ്ങളാരെങ്കിലും